ഏറ്റെടുത്ത് മൂന്നാം ദിവസമായി ഇന്ന് 14 കോടി രൂപ സമാഹരിച്ചുകൊണ്ട് boche charity ട്രസ്റ്റിന്റെ അമരക്കാരൻ ശ്രീ boche നയിക്കുന്ന യാത്ര തിരുവനന്തപുരവും കൊല്ലവും പിന്നിട്ട് സമരവീര്യങ്ങളുടെ ചരിത്രമിറങ്ങുന്ന ആലപ്പുഴയുടെ മണ്ണിലേക്ക് എത്തിച്ചേർന്നു കഴിഞ്ഞു.
പോലെയല്ല, ഇവിടെ ബഹളം വെക്കുമ്പോ
ഒരു കാര്യത്തിനല്ലേ ആരും പറഞ്ഞിട്ട് കാര്യമില്ല. നിയമം നിയമമാണ്. ഇന്നോവ മാറ്റിക്കൊടുക്കും.
केरला से एक बंदा गल्फ गया था काम के लिए, गलती से जेल में हो गया।
കടലിൽ ചാടാൻ. എന്റെ കടയിൽ തന്നെ കൊടുത്തരും.
Boche യാചിക്കുകയാണ് സുഹൃത്തുക്കളെ. മറ്റൊന്നുമല്ല, കഴിഞ്ഞ 18 വർഷം മുമ്പ് സൗദിയിലെ ജയിലിൽ അകപ്പെട്ടു പോയ അബ്ദുറഹിമാൻ എന്ന ചെറുപ്പക്കാരനെ രക്ഷിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിന്റെ മോചന ദ്രവ്യമായ 34 കോടി രൂപ കണ്ടെത്തുന്നതിന് വേണ്ടി നിങ്ങളുടെ മുന്നിലേക്ക് യാചക യാത്രയുമായി boche എത്തിയിരിക്കുന്നു. Boche ഫോർ ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രവർത്തകരും നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ബോച്ചെയുമൊക്കെ ഇവിടെ നിങ്ങളിലേക്ക് ഷോ ചെയ്യുന്ന, നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്ന ഈ പ്ലക്കാർഡിൽ കാണിച്ചിരിക്കുന്ന UPI ID, അതിന് താഴെയുള്ള സേവ് അബ്ദുറഹീം എന്ന ആപ്പ്. UPI ഐഡിക്ക് പലപ്പോഴും ഓരോ ദിവസം ലിമിറ്റ് ഉണ്ടായിരിക്കാം. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ അതിൽ താഴെ കാണുന്ന QR code വഴി സേവ് അബ്ദുറഹിമാൻ എന്ന ആപ്പ് നിങ്ങളുടെ ഫോണിലേക്ക് ഇൻസ്റ്റാൾ ചെയ്ത് നിങ്ങളാൽ കഴിയുന്ന സഹായം നിങ്ങൾക്ക് അബ്ദുറഹീമിനെ രക്ഷിക്കുന്നതിന് വേണ്ടി നൽകാവുന്നതാണ്. നിങ്ങൾ നൽകുന്ന ഒരു രൂപ ഒരു ജീവന്റെ വിലയാണ് സുഹൃത്തുക്കളെ. നിങ്ങൾ നൽകുന്ന ഓരോ രൂപയും അബ്ദുറഹിമാന്റെ ജീവന്റെ വിലയാണ്. ഈ QR code scan ചെയ്ത് ആപ്പ് ഡൗൺലോഡ് ചെയ്ത് നിങ്ങളുടെ ഫോണിലൂടെ ഒന്നോ അഞ്ചോ പത്തോ നൂറോ ആയിരമോ പതിനായിരമോ ലക്ഷങ്ങളോ നിങ്ങൾക്ക് നൽകി ഈ ദൗത്യത്തിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഇതൊരു വലിയ ദൗത്യമാണ് സുഹൃത്തുക്കളെ. ഏറ്റെടുത്ത് മൂന്നാം ദിവസമായി ഇന്ന് 14 കോടി രൂപ സമാഹരിച്ചുകൊണ്ട് boche charity ട്രസ്റ്റിന്റെ അമരക്കാരൻ ശ്രീ boche നയിക്കുന്ന യാത്ര തിരുവനന്തപുരവും കൊല്ലവും പിന്നിട്ട് സമരവീര്യങ്ങളുടെ ചരിത്രമുറങ്ങുന്ന ആലപ്പുഴയുടെ മണ്ണിലേക്ക് എത്തിച്ചേർന്ന് കഴിഞ്ഞിരിക്കുന്നു.